ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നു, ദേശത്ത് ഞാൻ ക്ഷാമം അയക്കുന്ന നാളുകൾ വരുന്നു. ഭക്ഷണമോ ക്ഷാമമോ ദാഹജലത്തിന് വേണ്ടി ഉള്ള വറുതിയോ അല്ല, കർത്താവിൻ്റെ വചനം ലഭിക്കാത്തത് കൊണ്ടുള്ള ക്ഷാമമായിരിക്കും. അന്നവർ കടൽ മുതൽ കടൽ വരെയും വടക്ക് മുതൽ കിഴക്ക് വരെയും അലഞ്ഞു നടക്കും. കർത്താവിൻ്റെ വചനം തേടി അവർ ഉഴലുമെങ്കിലും കണ്ടെത്തുകയില്ല. അതിനാൽ ഇപ്പോൾ വചനം കണ്ടെത്തുവാനുള്ള സമയമാണെന്ന് ആമോസിൻ്റെ പുസ്തകം 8-ാം അധ്യായം 11-ഉം 12-ഉം വാക്യങ്ങളിൽ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വചനത്തിൻ്റെ ക്ഷാമം നമ്മുടെ ജീവിതത്തിലുണ്ടാകാതിരിക്കുവാൻ ഹൃദയത്തിൽ വചനം സ്വീകരിക്കാം. അധരങ്ങളിലൂടെ ആ വചനം ഏറ്റുപറഞ്ഞ് രക്ഷയിലേക്ക് കടന്നു വന്ന ഈ ക്ഷാമത്തെ പരിഹരിക്കുന്നതിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം.